നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. കാല് വെട്ടുമെന്നും തലയെടുക്കുമെന്നും പറഞ്ഞ ബി ജെ പിക്കാരുമായി ചർച്ച നടത്തി തീരുമാനിക്കാൻ ഒന്നുമില്ലെന്നും കേസെടുക്കുകയാണ് വേണ്ടതെന്നും Rahul Mamkootathil M L A പറഞ്ഞിരിക്കുകയാണ്. പാലക്കാട്ടെ കൊലവിളി പ്രസംഗവും അക്രമവും തടയാൻ കോൺഗ്രസിനെയും ബി ജെ പിയെയും ചർച്ചയ്ക്ക് ക്ഷണിച്ചതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട്ട് കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് മേൽഘടകം തീരുമാനിച്ചാൽ പിന്നെ രാഹുലിന്റെ കാൽ തറയിൽ ഉണ്ടാകില്ലെന്നും തല ആകാശത്ത് കാണേണ്ടി വരുമെന്നും ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എ കെ ഓമനക്കുട്ടൻ ഇന്നലെ ഭീഷണി മുഴക്കിയിരുന്നു. കൂടാതെ ബി ജെ പി നടത്തിയ പ്രകടനത്തിലും എം എൽ എക്കും സന്ദീപ് വാര്യർക്കുമെതിരെ കൊലവിളി നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് പോലീസ് ചർച്ചയ്ക്ക് വിളിച്ചത്. എന്നാൽ കാലെടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കിയതും തലയെടുക്കുമെന്ന് പറഞ്ഞതും കോൺഗ്രസ് ഓഫീസിലേക്ക് എം എൽ എ ഓഫീസിലേക്കും ആക്രമണം നിറഞ്ഞ മാർച്ച് നടത്തിയതും ചർച്ച ചെയ്ത് തീരുമാനിക്കണോ എന്ന് രാഹുൽ ചോദിക്കുകയായിരുന്നു. എന്ന് തൊട്ടാണ് കേരള പോലീസ് ചായയും ബിസ്ക്കറ്റും നൽകി നാട്ടുകൂട്ടം മധ്യസ്ഥ പണി തുടങ്ങിയത്. നമുക്കവരുടെ മധ്യസ്ഥതയൊന്നും വേണ്ട, ക്രമസമാധാന പ്രശ്നം പരിഹരിക്കാനാണ് ഇവിടെ പോലീസ്. അതല്ലാതെ ബി ജെ പിയുമായി അടച്ചിട്ട മുറിയിൽ ചായയും ബിസ്ക്കറ്റും കഴിക്കാൻ തൽക്കാലം കോൺഗ്രസിനെ കിട്ടില്ല എന്നും അതിന് സൗകര്യമില്ലെന്നും അവരുമായി ചായ കുടിക്കാനില്ല, പോലീസ് ലോ ആൻഡ് ഓർഡർ നിയമപരമായി പരിഹരിച്ചാൽ മതിയെന്നും അല്ലാത്ത പണി പോലീസ് ചെയ്യണ്ട എന്നും കോൺഗ്രസിനെയും ബി ജെ പിയെയും ഒന്നിച്ചിരുത്തി പ്രശ്നം പരിഹരിക്കാമെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ തീർക്കേണ്ട, രാജ്യത്ത് നിയമവ്യവസ്ഥയുണ്ടല്ലോ, അതനുസരിച്ച് തീർക്കട്ടെ. ഞങ്ങൾ ഭീഷണി മുഴക്കിയാൽ ഞങ്ങൾക്കെതിരെ കേസെടുത്തോളൂ. എത്രയോ പ്രകോപനപരമായ സാഹചര്യങ്ങൾ മുമ്പും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴെങ്കിലും ജനപ്രതിനിധിയുടെ കാല് വെട്ടുമെന്നും തലയെടുക്കുമെന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഖബർ ഒരുക്കുമെന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇവരുമായാണോ തങ്ങൾ ചർച്ച നടത്തേണ്ടത്? ഇതിനെ തങ്ങൾ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. പാലക്കാട് നഗരസഭ ആരംഭിക്കുന്ന നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർ എസ് എസ് നേതാവ് ഹെഡ്ഗേവാറിന്റെ പേര് നൽകാനുള്ള നീക്കം വിവാദമായ സാഹചര്യത്തിൽ Rahul Mamkootathil M L A ഭിന്നശേഷി വിദ്യാർത്ഥികളോട് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി ജില്ലാ കമ്മിറ്റി നടത്തിയ മാർച്ചിലാണ് ഓമനക്കുട്ടൻ കൊലവിളി നടത്തിയത്. ആർ എസ് എസ് നേതാക്കളെ അവഹേളിച്ചാൽ എം എൽ എയെ പാലക്കാട്ട് കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് നേരത്തെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബി ജെ പി നേതാവ് ഭീഷണി മുഴക്കിയിരുന്നു. രാഹുൽ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ വീഡിയോ ഇതാ.
കേസെടുത്താലും ഇല്ലെങ്കിലും പാലക്കാട്ടെ ജനതയ്ക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് കൊടുത്തൊരു വാക്കുണ്ട്, തല പോകേണ്ടി വന്നാലും അവർക്ക് തല കുനിക്കേണ്ടി വരുന്നൊരു സാഹചര്യം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്ന്. ആ പ്രവർത്തനമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി തല പോകേണ്ടി വന്നാലും ഏതെങ്കിലും തരത്തിലുള്ള വിഭജന വർഗീയ രാഷ്ട്രീയത്തെ അതിനോട് സമരസപ്പെടുന്ന ഒരു സമീപനവും ഉണ്ടാവുകയില്ല. ഇന്നിപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വീണ്ടും വിളിച്ചിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ വിളിച്ചിട്ട് പാലക്കാട്ടെ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ ബി ജെ പിക്കൊപ്പം ഇരുന്നൊരു ചർച്ച വേണമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ ഗതികേടിലാണ് കേരള പോലീസ് പോകുന്നതെന്ന്. ഞാൻ കേരള പോലീസിനെതിരായിട്ടോ സംസ്ഥാനത്ത് ഭരിക്കുന്ന പാർട്ടിക്കെതിരായിട്ടോ ഈ വിഷയവുമായി ബന്ധപ്പെട്ടെന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല, പക്ഷെ പറയിക്കുകയാണ്. ബി ജെ പിയുമായിട്ട് ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തി പ്രശ്നങ്ങൾ ഇവിടെ സമാധാനമുണ്ടാക്കാം എന്നാണ് പോലീസ് പറയുന്നത്. എന്തിനെതിരെ? ഒരു നിയമസഭാ സാമാജികന്റെ തലയെടുക്കുമെന്ന് പറഞ്ഞത് നമുക്ക് ചർച്ച ചെയ്ത് തീർക്കാം, തീർക്കണോ? ഒരു നിയമസഭാ സാമാജികന്റെ കാലെടുക്കും എന്ന് പറഞ്ഞത് ചർച്ച ചെയ്ത് തീരുമാനിക്കാം, തീരുമാനിക്കണോ? ഒരു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന്റെ മുന്നിലേക്ക് വന്ന് അക്രമം നിറഞ്ഞൊരു മാർച്ച് നടത്തിയത് ചർച്ച ചെയ്ത് പരിഹരിക്കണം. നിയമസഭാ സാമാജികന്റെ ഓഫീസിലേക്ക് നടത്തിയ അക്രമം നിറഞ്ഞ മാർച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കണം. ഇങ്ങനെ ചർച്ച ചെയ്ത് ചായയും ബിസ്ക്കറ്റും തരുന്ന പണിയാണോ കേരള പോലീസിനുള്ളത്? ബി ജെ പിയും കോൺഗ്രസും ഒരുമിച്ചിരുന്നിട്ട് നമുക്ക് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാമെന്ന്. ഇവരെന്നു തൊട്ടാ ഈ നാട്ടുകൂട്ട മധ്യസ്ഥ പണി കേരള പോലീസ് തുടങ്ങിയത്? ഞങ്ങൾക്ക് അവരുടെ മധ്യസ്ഥതൊന്നും വേണ്ട. ഈ നാട്ടിലെ പ്രശ്നങ്ങൾ തീർക്കാനായിട്ടാണ് ജനങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അതല്ലാതെ ലോ ആൻഡ് ഓർഡർ വിഷയങ്ങൾ പരിഹരിക്കാനാണ് പോലീസ് ഉള്ളത്, അതവർ പരിഹരിച്ചാൽ മതി. അതല്ലാതെ ബി ജെ പിയുമായിട്ട് അടച്ചിട്ട മുറിയിൽ ചായയും ബിസ്ക്കറ്റും കഴിക്കാൻ തൽക്കാലം കോൺഗ്രസിനെ കിട്ടാനില്ല, കോൺഗ്രസിന് അതിന് സൗകര്യവുമില്ല. അവരുമായിട്ട് ചായയും ബിസ്ക്കറ്റും കഴിക്കാൻ ഞങ്ങളില്ല. ആ ആ പ്രശ്നം പോലീസ് ലോ ആൻഡ് ഓർഡറിന്റെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് നിയമം പരിപാലിച്ചാൽ മതി. അല്ലാതെ ചായയും ബിസ്ക്കറ്റും വാങ്ങിത്തരുന്ന പണി പോലീസ് ചെയ്യേണ്ട. അവർ പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസും ബി ജെ പിയുമായിട്ട് ഇരുത്തിയിട്ട് പ്രശ്നം തീർക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ തീർക്കണ്ട നീ. അങ്ങനെ തന്നെ തീർക്കുന്നത് പോലീസിന് മധ്യസ്ഥതയുടെ പണിയാണോ? പോലീസിന്റെ പണി എന്താ? അവർക്ക് റൂൾ ബുക്ക് ഉണ്ടല്ലോ, അവർക്ക് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥിതി ഉണ്ടല്ലോ, ഇപ്പം I P C, ഇപ്പം ഭാരതീയ ന്യായ സംഹിത ഒക്കെ ഉണ്ടല്ലോ അവരുടെ കയ്യിൽ. അതെല്ലാം കൂടെ വെച്ചിട്ട് അതനുസരിച്ച് കേസെടുക്കട്ടെ. ഞങ്ങളുടെ ഭാഗത്ത് കുറ്റമുണ്ടോ? കേസെടുക്കട്ടെ. ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ അവരെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? ഞങ്ങൾക്ക് ഭീഷണിയൊന്നുമില്ല, ഞങ്ങൾക്ക് ഭീഷണിയൊന്നുമില്ല. ഈ വിഷയത്തിനകത്ത് ഞങ്ങൾക്ക് വളരെ ക്ലാരിറ്റിയുള്ള നിലപാട് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അത്തരത്തിൽ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക്, അടച്ചിട്ട മുറിയിൽ ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ ചോദിക്കുന്ന കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പോലീസ് ചെയ്യേണ്ടത് എന്താ? ലോ ഇനാക്ട് ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്? ലോ ഇനാക്ട് ചെയ്യേണ്ടല്ലേ ചെയ്യേണ്ടത്? കേരളത്തിൽ സാധാരണ കേൾക്കാറുള്ളതാണ് ഒരു ജനപ്രതിനിധിയുടെ തലയെടുക്കും എന്ന് പറയുന്നത്. എത്രയോ പ്രകോപനകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. എപ്പോഴെങ്കിലും ജനപ്രതിനിധിയുടെ തലയെടുക്കും എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കാല് വെട്ടുമെന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കവറൊരുക്കും എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതെല്ലാം പച്ചയ്ക്ക് പറഞ്ഞ ആളുകൾ കൺമുന്നിലൂടെ നിൽക്കുമ്പോൾ അവരുമായിട്ട് വിളിച്ചിരുത്തിട്ട് ചർച്ച ഏത്? ഞാൻ ആരുമായിട്ടാണ് ചർച്ചയ്ക്ക് ഇരിക്കേണ്ടത്? നിങ്ങൾ പറയും, നിങ്ങൾ പറ. തലയെടുക്കുമെന്ന് പറഞ്ഞ, കാലെടുക്കുമെന്ന് പറഞ്ഞ, കവറൊരുക്കുമെന്ന് പറഞ്ഞ ആളുകളുമായിട്ട് ഞാൻ പോയി ചർച്ചയ്ക്ക് ഇരിക്കണോ? അതിലും ഭേദം തല പോകുന്നതല്ലേ?